ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഉച്ച ഊണിൻ്റെ വിശേഷം തന്നെയാണ്. അത് മീൻ കറി മീൻ വറുത്തുമാണ്. അതിലിപ്പോൾ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തിണ്ട, കഷ്ണം മീനാണല്ലോ, അപ്പോൾ തിണ്ട. പിന്നെ നമ്മൾ വറക്കാൻ വേണ്ടി വാങ്ങിയിട്ടുള്ളത് കരിമീനാണ്. നേരത്തെ നമ്മൾ കരിമീൻ കറി വെക്കാനാണ് അന്ന് വാങ്ങിയത്. അപ്പോൾ ഇപ്രാവശ്യം ഏതായാലും നമ്മൾ വറക്കാൻ വേണ്ടി കരിമീൻ മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. കരിമീൻ വറുത്തത് നല്ല രസമാണല്ലോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാനും വറക്കാനുള്ള മീൻ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഒക്കെ മുറിച്ച് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നതാണ്. തിണ്ട, അതാണ് കറി വയ്ക്കാനുള്ളത്. പിന്നെ വറക്കാൻ കരിമീൻ, രണ്ട് കരിമീനാണ്. അപ്പം ഇനി അത് പാകത്തിനൊക്കെ ഒന്ന് മുറിക്കാന്ന് മാത്രമേ ഉള്ളൂ. ക്ലീനിങ്ങൊക്കെ അവിടുന്ന് കഴിഞ്ഞു കൊണ്ടുവന്നു. കുറച്ച് ബാക്കിയുള്ളത് ഇനി വീട്ടിൽ നിന്ന് ഇവിടുന്ന് ചെയ്യാം. അപ്പോൾ അത് രണ്ടും വറക്കാളിലേക്ക് വരിഞ്ഞു വയ്ക്കുകയാണ് അമ്മ. ഇത് കറി വയ്ക്കാനുള്ളത്. അപ്പോൾ അതാദ്യം നമുക്ക് ചട്ടിയിലിടാം. വറക്കാനുള്ളത് ഇവിടെ വേറെ മാറ്റി വെച്ചു. ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇനി പുളി കറി വയ്ക്കുന്നതിലേക്ക് അത് വാളംപുളി പിഴിഞ്ഞ് പാരുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കരിമീൻ കറി വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് വറുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇന്ന് വറക്കാൻ വേണ്ടി വാങ്ങി. കരിമീൻ വറുത്തത് നല്ല രസമാണ്. അപ്പോൾ ദാ കറി വയ്ക്കുന്നതിലേക്ക് മഞ്ഞൾപ്പൊടി അത് ചേർക്കാണ്, വറുക്കുന്നതിലേക്കും. പിന്നെ കറി വയ്ക്കുന്നതിലേക്ക് മുളക് പൊടി, പിന്നെ വറുക്കുന്നതിലേക്കും ചേർക്കാം. ഇനി വറുക്കുന്നതിലേക്ക് വറുത്ത മല്ലിപ്പൊടി അത് ചേർക്കുന്നുണ്ട്. പിന്നെ ദാ നമുക്ക് ഉപ്പ് ചേർക്കാം രണ്ടിലും. പിന്നെ തക്കാളി, ഒരു തക്കാളിയാണ്, അത് മുറിച്ചിടുകയാണ് കറി വയ്ക്കുന്നതിലേക്ക്. പിന്നെ പച്ചമുളക് ഒരു 3-4 പച്ചമുളക് ഉണ്ട്, അത് നെടുകെ കീറിട്ടു. ഇനി ഇതാ നമ്മൾ വറക്കുന്നത് അത് നന്നാക്കി ഒന്ന് തിരുമ്പി വെക്കാം മസാലയൊക്കെ. കറി വെച്ച ശേഷമേ വറക്കുന്നുള്ളൂ. അപ്പോൾ അതുവരേക്ക് ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ വറക്കാനുള്ള രണ്ട് കരിമീൻ അതിവിടെ റെഡിയായി, മസാല തിരുമ്പി വെച്ചിട്ട്.
പിന്നെ തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കൂടി അരച്ചത് അത് നമ്മൾ ചേർക്കാണ് കറിക്ക്. അപ്പോൾ നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ അടുപ്പത്ത് വെച്ച് ഏകദേശം വേവിച്ചെടുക്കുകയാണ്. വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ദാ അമ്മ ഉപ്പ് ഒക്കെ നോക്കുന്നുണ്ട് പതിവ് പോലെ. അങ്ങനെ വെന്ത് വന്നു. നമ്മൾ കറിവേപ്പില അതിടാണ്. അപ്പം ഇനി ഇതിന് വാങ്ങിയേക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി വറവിടാം വെളിച്ചെണ്ണയിൽ, അതാണല്ലോ അടുത്ത പണി. അപ്പോൾ ദാ വറവിനുള്ള ചെറിയ ഉള്ളി അത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം കഴിഞ്ഞു. ഇതാ നമുക്ക് കറിക്ക് അത് വഴറ്റിയിടാം. പിന്നെ ഇതാ നമ്മൾ മീൻ വറക്കാണ്. രണ്ട് മീനാണ്. അപ്പോൾ ഓരോന്ന് ആയിട്ടാണ് വറക്കാം. എന്നാലേ അത് അങ്ങനെ വലുതാണ്, മുറിച്ച കഷ്ണങ്ങളല്ല. കരിമീൻ ഇങ്ങനെ വറുത്താലേ രസം. ആ ഒരൊറ്റ മീനായിട്ട് തന്നെ. അപ്പോൾ ചട്ടിയിൽ ഇങ്ങനെ നല്ലത്, ഒരു മീൻ ഇട്ടിട്ട് ആദ്യം വറക്കുക. അപ്പോൾ ഏകദേശം മറിച്ചിടൽ ഏതായാലും മറിച്ചിടാം. രണ്ട് ഭാഗവും ഒക്കെ വെന്തു. അപ്പോൾ ഇനി അത് ആദ്യമിട്ട മീൻ അതുകൊണ്ട് കോരിയെടുക്കാം. അതിൻ്റെ വറവ് കഴിഞ്ഞു. പിന്നെ ഇപ്പം ഇനി മറ്റേ ആ രണ്ടാമത്തെ ആ കഷ്ണം അതും ഇടാം. അപ്പോൾ പിന്നെ ഇതാ രണ്ടാമതിട്ടതും അതും രണ്ട് ഭാഗമൊക്കെ വെന്ത് വന്നു, നല്ല മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതും കോരിയെടുക്കാം. നമ്മളെ മീൻ വറവ് അതിവിടെ കഴിഞ്ഞു. ദാ രണ്ട് കഷ്ണം. അപ്പോൾ ഊണ് കഴിക്കുകയായി. അപ്പം അമ്മയ്ക്ക് കറി രണ്ട് വിളമ്പി കൊടുക്കാം, രണ്ട് കഷ്ണം. പിന്നെ ദാ ഒരു വറുത്ത കരിമീനും പപ്പടം കാച്ചിയത്, മുളക് വറുത്തത്. കരിമീൻ പിന്നെ ഉച്ചയ്ക്ക് കണ്ട് കഴിക്കാൻ വിചാരിച്ചു. രാത്രി പിന്നെ വറുത്തത് അങ്ങനെ അത്ര ഉത്തമമല്ലല്ലോ, അപ്പോൾ വേണ്ട വെച്ചു. അതുകൊണ്ട് ഉച്ചയ്ക്കാണ് രണ്ടെണ്ണേ വറക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് രണ്ടൊക്കെ ഓരോന്ന്.
ഇന്ന് ഏതായാലും രണ്ട് തരത്തിലുള്ള മീൻ തന്നെയാണ് ഇന്നും കറി വയ്ക്കാനും വറക്കാനും വാങ്ങിയത്. ഇന്നാൾ നമ്മൾ കരിമീൻ കറി വയ്ക്കുക ചെയ്തത് ഇന്നാളത്തെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഏതായാലും ഇന്നലെ പൊരിക്കാൻ വിചാരിച്ചു. പൊരിച്ചതാണ് കരിമീൻ കുറച്ചുകൂടി രുചി കൂടുതൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.